ഈശോമിശിഹായിൽ വാത്സല്യമുള്ളവരെ, ത്രിയേക ദൈവത്തിൻ്റെ കൃപാവര സമൃദ്ധി നിങ്ങൾക്കുണ്ടാകാൻ ഈ ദിവസം പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് യാത്ര ചെയ്യുന്നു. പന്തക്കുസ്ത തിരുനാളിൻ്റെ ദിവസങ്ങളിലേക്ക് നമ്മൾ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു അഭിഷേകം ഈ പന്തക്കുസ്തായിൽ നമുക്ക് ലഭിക്കുവാൻ നമ്മളെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹ സാന്നിധ്യത്തിൽ നമുക്ക് സമർപ്പിക്കാം. ഇന്ന് നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന തിരുവചനം കൊരിന്ത്യർക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ 11 മുതലുള്ള തിരുവചനങ്ങളാണ്. മനുഷ്യൻ്റെ അന്തർഗതങ്ങൾ അവൻ്റെ ആത്മാവല്ലാതെ മറ്റാരാണ് അറിയുക? അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ചിന്തകൾ ഗ്രഹിക്കുക ദൈവാത്മാവിനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. നാം സ്വീകരിച്ചിരിക്കുന്നത് ലോകത്തിൻ്റെ ആത്മാവിനെ അല്ല, പ്രത്യുത ദൈവം നമുക്കായി വർഷിക്കുന്ന ദാനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവിനെയാണ്. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവിനെ സ്വീകരിച്ചവരായതുകൊണ്ട് തന്നെ ദൈവം നമുക്കായിട്ട് വർഷിക്കുന്ന ദൈവത്തിൻ്റെ ദാനങ്ങൾ മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കണം, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ്. ഇതാണ് ഇന്നത്തെ തിരുവചനം നമ്മളെ പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുന്നത്. നമുക്ക് ഈ പരിശുദ്ധാത്മാവിൽ നിറയുന്നവർക്ക് ഭൗമികമായ കാര്യങ്ങൾക്കപ്പുറത്തേക്കുള്ള തുറവി ലഭിക്കുമെന്ന്, അല്ലെങ്കിൽ ദൈവവുമായിട്ട് നേർക്കുനേർ ഒരു ബന്ധം സ്ഥാപിക്കപ്പെടുമെന്ന് തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതേ പുസ്തകത്തിൻ്റെ തന്നെ 14-ാമത്തെ അധ്യായത്തിൽ നമ്മളിത് വായിക്കുന്നുണ്ട്. 14-ാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ തിരുവചനം ഇങ്ങനെയാണ് പറയുക: ഭാഷാവരമുള്ളവൻ മനുഷ്യരോടല്ല ദൈവത്തോടാണ് സംസാരിക്കുന്നത്. അത് ദൈവമായിട്ടുള്ള വലിയൊരു ബന്ധത്തെയാണ് സൂചിപ്പിക്കുക. അവൻ്റെ പ്രാർത്ഥന ദൈവത്തെ നേർക്കുനേർ കണ്ട്, ദൈവിക രഹസ്യങ്ങൾ നേർക്കുനേർ കണ്ട് അവൻ പ്രാർത്ഥിക്കുകയാണ്. അവൻ്റെ പ്രാർത്ഥന ദൈവം ഏറ്റെടുക്കുന്നു എന്നാണ് സാധാരണ കരിസ്മാറ്റിക് ഭാഷയിൽ നമ്മൾ മനസ്സിലാക്കുക. ഭാഷാവരത്തിൽ പ്രാർത്ഥിച്ച് തുടങ്ങുന്നവൻ്റെ പ്രാർത്ഥനയുടെ ശൈലി മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിലായിരിക്കണമെന്നില്ല. അതിനപ്പുറത്തേക്കുള്ള ഒരു പ്രാർത്ഥനാ ശൈലിയിലേക്ക് അവൻ മാറുമ്പോൾ അവനെ യഥാർത്ഥത്തിൽ, അവൻ്റെ നാവിനെ യഥാർത്ഥത്തിൽ ദൈവം ഏറ്റെടുക്കുകയാണ്, പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കുകയാണ്. ആ സാഹചര്യത്തിൽ അവന് അഭൗമികവും അലൗകികവുമായ പല കാര്യങ്ങൾ കാണുന്നു. അവൻ ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. ദൈവത്തെ മുഖാമുഖം കണ്ട് പ്രാർത്ഥിക്കുകയാണ് അവൻ്റെ ആത്മാവ്, ദൈവാത്മാവിൽ നിറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പരിശുദ്ധാത്മാവിൽ നിറയേണ്ടത് വളരെ വളരെ പ്രത്യേകമായിട്ട് അനിവാര്യമാണ് എന്ന് ഈ കാലഘട്ടം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ ഭൂമിയിലുള്ളതൊന്നും നിലനിൽക്കുന്നതല്ല, ദൈവം മാത്രമാണ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യം. അപ്പോൾ നമ്മൾ ആ യാഥാർത്ഥ്യത്തിൽ എത്തിച്ചേരണം, ദൈവത്തിൽ എത്തിച്ചേരണം. ഇതാണ് നമുക്കുള്ള പ്രധാനപ്പെട്ട വഴി. അത് സാധ്യമാകണമെങ്കിൽ ഈ ദൈവത്തിൻ്റെ ദാനങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മൾ സ്വന്തമാക്കേണ്ടതുണ്ട്. നമുക്കതിനായിട്ട് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അപ്പോൾ പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങയിൽ നിറഞ്ഞ് ജീവിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ ഭൂമിയിലാണെങ്കിലും ദൈവത്തെ മുഖാമുഖം കണ്ട് ജീവിക്കുന്നവരെ പോലെയാണെന്ന് തിരിച്ചറിയുകയാണ് വചനത്തിൻ്റെ വെളിച്ചത്തിൽ. ഈശോ അങ്ങനെ ആയിരുന്നല്ലോ. പിതാവിനോട് അവിടുന്ന് പ്രാർത്ഥിച്ചത് ഈശോയെ മുഖാമുഖം കണ്ട് എന്നതുപോലെയാണ്. ഞങ്ങൾക്കും അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയണം. അതായത് ദൈവത്തിൻ്റെ ദാനങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാൻ ഞങ്ങൾക്ക് കഴിയണം. അതിന് ചേർന്ന വിധത്തിൽ ഞങ്ങൾക്ക് ജീവിക്കാനായിട്ട് കഴിയണം. ഓ പരിശുദ്ധാത്മാവേ, അതിന് ഞങ്ങളെ സജ്ജരാക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമറിയാത്ത സാന്നിധ്യവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.